Hello dears, Learn English മാസ്റ്ററിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Rebecca the change maker എന്ന പാഠത്തിൽ നിന്ന് ഒരു 5 മാർക്ക് ഈ വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ഷുവറായിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഏതാണ് ആ ചോദ്യം എന്നാണ് പറയാൻ പോകുന്നത്. പിക്ചർ ഡെസ്ക്രിപ്ഷനാണ് നമുക്ക് 5 മാർക്കിന് ചോദിക്കുക. നമുക്ക് ഉറപ്പായിട്ടും ഇത് പഠിച്ചു വെച്ചാൽ നമുക്കൊരു 5 മാർക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായി ഈ ചാനൽ വാച്ച് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് അതുപോലെ ലൈക്ക് എന്നിവ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. Given below are two scenes of Rebecca's farms. Look at the picture and prepare a description. താഴെ രണ്ട് ചിത്രങ്ങൾ കണ്ടോ? ഈ രണ്ട് ചിത്രങ്ങളും റബേക്കയുടെ ഫാമിനെ കുറിച്ചുള്ളതാണ്. ഒന്നാമത് ഫസ്റ്റ് പിക്ചറിൽ തന്നിരിക്കുന്നത് എന്താണ്? മഴയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്, വരൾച്ചയില്ലാത്ത കാലത്ത് ഏറ്റവും സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന റബേക്കയുടെ ഫാം ഹൗസിനെ കുറിച്ചാണ്. പശുക്കളും കോഴികളും ഒക്കെയുള്ള ആ ഫാം ഹൗസ്. എന്നാൽ വരൾച്ചയ്ക്ക് ശേഷം ഉള്ള റബേക്കയുടെ ഫാം ഹൗസ് ആണ് അടുത്ത പിക്ചർ തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിതിനെ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം? ഒന്നാമത്തത് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിനെ നോക്കി അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഡ്രോട്ട്, വരൾച്ചയ്ക്ക് ശേഷമുള്ള ഫാം ഹൗസ് എന്തായിരുന്നു എന്ന് ഡിസ്ക്രൈബ് ചെയ്യാനാണ്. ആദ്യത്തെ പിക്ചറിൽ എന്തായിരുന്നു? ബിഫോർ the drought അല്ലെ, വരൾച്ചയ്ക്ക് മുൻപ് എന്തായിരുന്നു? This is Rebecca's farm. There are cattle, sheep, ducks and hens in the farm. ഇത് റബേക്കയുടെ ഫാം ആകുന്നു എന്നാണ് നമ്മൾ എഴുതിയത്. എന്നിട്ട് അവിടെ എന്തെല്ലാം കാണുന്നുണ്ട് എന്ന് എഴുതുക. എന്തൊക്കെയാണ്? There are cattles ഉണ്ട്, ഷീപ്പ് ഉണ്ട്, ഡക്സ് ഉണ്ട്, ഹെൻസ് ഉണ്ട് ഈ ഫാമിൽ. Large brown cows are grazing in the farm അല്ലെ, വലിയ ബ്രൗൺ കളേർഡ് ആയിട്ടുള്ള എന്തുണ്ട് കൗസ് ആ ഫാമിൽ ഇങ്ങനെ എന്ത് ചെയ്യുന്നു? ഗ്രാസിങ് അല്ലെ, പുല്ല് മേഞ്ഞ് നടക്കുന്നു. There is a huge tree with ripe fruits. ഒരു വലിയ ഹ്യൂജ്, ഒരു ബിഗ് ട്രീ അല്ലെ, വലിയൊരു മരമുണ്ട്, അതിൽ റൈപ്പൺ ആയിട്ടുള്ള നല്ല പഴുത്തു നിൽക്കുന്ന ഫ്രൂട്ട്സ് ഉണ്ട്. A happy brown squirrel is sitting on one of its branches. ആ മരത്തിന്റെ ഒരു ബ്രാഞ്ചിൽ, ഒരു ചില്ലയിൽ വളരെ സന്തോഷവാനായിട്ട് ഒരു ബ്രൗൺ സ്ക്വിറൽ എന്ത് ചെയ്തിരിക്കുന്നു? ഇരിക്കുന്നുണ്ട്. The lovely red flowers and add beauty to the farm. ആ ഫാമിന്റെ ബ്യൂട്ടി ആഡ് ചെയ്തുകൊണ്ട്, സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് താഴെ ആരുണ്ട്? നല്ല ലവ്ലി ആയിട്ട് അല്ലെ, മനോഹരമായ റെഡ് ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പൊ ഓരോന്നും എവിടെയൊക്കെയാണ് ഓരോ വസ്തുക്കൾ, ഏതെല്ലാം വസ്തുക്കളുണ്ട്, അവയൊക്കെ എങ്ങനെയാണെന്ന് എന്ത് ചെയ്തു നമ്മൾ വിവരിച്ചു. അങ്ങനെ ഇതായിരുന്നു ഡ്രോട്ടിന് മുമ്പുള്ള ഫാം. എന്നാൽ നമ്മുടെ ചോദ്യം എന്താണ്? ആഫ്റ്റർ the drought, ആ ഡ്രോട്ടിന് ശേഷം, വരൾച്ചയ്ക്ക് ശേഷം ആ ഫാമിന് എന്ത് സംഭവിച്ചു? അപ്പൊ നമ്മൾ ഇത് കണ്ടതുപോലെ തന്നെ അവിടെയും വർണ്ണിക്കുക. എവിടെ എന്തെല്ലാം ആ ഫാമിൽ ആ ചിത്രത്തിൽ തന്നിട്ടുണ്ടോ അതെല്ലാം എടുത്തു പറയണം.
ആഫ്റ്റർ the drought, ഡ്രോട്ടിന് ശേഷം, വരൾച്ചയ്ക്ക് ശേഷം എന്തുണ്ടായി? After the drought, the beautiful farm turned into a waste land. ആ മനോഹരമായ ഫാം ടേൺഡ് ഇൻ ടു ആയിത്തീർന്നു. എന്തായിത്തീർന്നു? എ വേസ്റ്റ് ലാൻഡ് അല്ലേ? ഒരു വേസ്റ്റ് ലാൻഡായി മാറി, ഒരു തരിശു നിലമായി മാറി അല്ലേ? ഒരു ഡെസേർട്ട് ലാൻഡായി മാറി. The green fields become dry and cracked. ആ പച്ച നിറത്തിലുണ്ടായിരുന്ന ഫീൽഡ്, വയലുകളൊക്കെ എന്തായി തീർന്നു? ബിക്കെയിം ആയി തീർന്നു. എന്തായി തീർന്നു? ഡ്രൈ, വരണ്ട്, ക്രാക്ഡ്, വിള്ളലുള്ള ഭൂമിയായി തീർന്നു. The animals were all gone. ഉണ്ടോ ചിത്രത്തിൽ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാ മൃഗങ്ങളും പോയി അല്ലെ? Animals were all gone, മൃഗങ്ങളെല്ലാം ഇല്ലാതായി. The barns become empty അല്ലെ? ആ തൊഴുത്തൊക്കെ എന്ത് ചെയ്തു? ബിക്കം എംപ്റ്റി, ശൂന്യമായി മാറി. Trees stood bare. ആ മരങ്ങളൊക്കെ അതാണ് ഇലകളൊന്നും ഇല്ലാതെ ഇങ്ങനെ ബെയറായിട്ട് നിൽക്കുന്നു, നേക്കഡായിട്ട് നിൽക്കുന്നു. വിത്തൗട്ട് ലീവ്സ് അല്ലെ? ഇലകളില്ലാതെ. ഫ്ലവേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, അവ ഇലകളില്ല, ഫ്രൂട്ട്സ് ഇല്ല, ഫ്ലവേഴ്സ് ഇല്ല. The busy farm became silent and empty. നേരത്തെ നല്ല ബിസി ആയിരുന്നു, തിരക്ക് പിടിച്ച് പല പക്ഷികളും മൃഗങ്ങളും ആളുകളും ഒക്കെ ഉണ്ടായിരുന്ന ബിസി ഫാം എന്തായി മാറി? സൈലന്റ് ആൻഡ് എംപ്റ്റി. ഇപ്പൊ നിശബ്ദമായി, എംപ്റ്റി, ശൂന്യമായി മാറി. The drought had changed everything. എന്താ അതിന് കാരണം? The drought അല്ലെ, വരൾച്ചയാണ് എല്ലാത്തെയും എന്ത് ചെയ്തിരിക്കുന്നത്? മാറ്റിയിരിക്കുന്നത്. The drought had changed everything. വരൾച്ച എല്ലാത്തിനെയും മാറ്റിമറിച്ചിരിക്കുന്നു. Make the farm unrecognisable. ഈ ഫാമിന് എന്തായിട്ടുണ്ട്? അൺറെക്കഗ്നൈസബിൾ. റെക്കഗ്നൈസ് എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചറിയുക. അപ്പൊ അൺറെക്കഗ്നൈസബിൾ, തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഫാമിനെ മാറ്റിയിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഫാമിൽ നമ്മൾ ചിത്രത്തിൽ കാണുന്ന ഓരോന്നിനെയും വ്യക്തമായിട്ട് വിവരിച്ചു എന്താണ് സംഭവിച്ചത്. എല്ലാ കൂട്ടുകാരും ഓർക്കുക, ഇതുപോലെ ഒരു പിക്ചർ ഡെസ്ക്രിപ്ഷൻ എല്ലാ എക്സാമിനും ചോദിക്കും. അതിന് 5 മാർക്കായിരിക്കും. അപ്പൊ എന്താണ് ചിത്രത്തിൽ കണ്ടിരിക്കുന്നത്? ഓരോന്നും ആദ്യം ശ്രദ്ധിച്ച് വിലയിരുത്തിയതിനു ശേഷം അവയെക്കുറിച്ച് വിവരിക്കാൻ തയ്യാറാവുക. ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കൂട്ടുകാർക്കും ഈ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമന്റുകളും ലൈക്കും രേഖപ്പെടുത്തുക.